This is me Soulmates Priya Sudheesh. ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ വഴിയിൽ കണ്ട ഒരു ഷോപ്പാണ് കേട്ടോ. ഫ്രൂട്ട്സ് വാങ്ങാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പോംഗ്രാനറ്റ്, റംബുട്ടാൻ, മുസമ്പ, പിന്നെ പ്ലംസ്, പപ്പായ, വാട്ടർമിലാൻ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങളതിൽ പോംഗ്രാനറ്റ് വാങ്ങി. പിന്നെ അതിന്റെ റേറ്റൊക്കെ ചോദിച്ചിട്ട് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട് നല്ലതൊക്കെ നോക്കിയാട്ടോ എടുക്കുന്നത്. അതിനകത്ത് നല്ലതൊക്കെ നോക്കി എടുത്തു. പോംഗ്രാനറ്റ് എടുത്തു. പിന്നീട് ഞങ്ങൾ അതിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഏതൊക്കെയോ ഐറ്റംസ് വാങ്ങി. പിന്നെ റംബുട്ടാൻ വാങ്ങിയായിരുന്നു. റംബുട്ടാൻ നല്ല ടേസ്റ്റായിരുന്നേ. റംബുട്ടാന്റെ വാങ്ങുന്ന ആ ഒരു ഇത് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. നല്ല സൂപ്പർ ടേസ്റ്റി റംബുട്ടാനായിരുന്നു. പിന്നെ പ്ലംസൊക്കെ വേണമെന്നാ ചേട്ടൻ ചോദിച്ചത് കേട്ടോ. പക്ഷെ ഞങ്ങൾ പ്ലംസൊന്നും വാങ്ങിയില്ല. റംബുട്ടാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.